മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് അള്ളാഹു നൽകുന്ന പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളിലൊന്നാണ് അവൻ്റെ വീട് എന്നുള്ളത്. ആ വീട് കിട്ടിയിട്ട് കാര്യമില്ല, ആ വീട്ടിൽ ഒരു സമാധാനവും ഐശ്വര്യവും ഉണ്ടാവണം. വീട്ടിൽ സമാധാനം നഷ്ടപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കാരണമാണ് വീട്ടിൽ പിശാചുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ വീട്ടിൽ നിന്നും പിശാചിനെ ആട്ടിയകറ്റാനും മലക്കുകളെ, റഹ്മത്തിൻ്റെ മലക്കുകളെ വീട്ടിലേക്ക് കൊണ്ടുവരാനും നമുക്ക് ചില കാര്യങ്ങൾ ചെയ്താൽ മതിയാകുന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ പിശാച് ഉണ്ടാകുമെന്ന് പറഞ്ഞു. പിശാച് അഞ്ച് സ്ഥലങ്ങളിലാണ് പ്രധാനമായും നമ്മുടെ വീടുകളിൽ ഒളിച്ചിരിക്കുന്നത്. പിശാച് നമ്മുടെ വീട്ടിൽ ഒളിച്ചിരിക്കുന്ന അഞ്ച് സ്ഥലങ്ങൾ നമുക്ക് പഠിക്കാം. അത് മനസ്സിലാക്കി നമ്മുടെ ആ ഒരു സ്ഥലങ്ങൾ നമ്മൾ ക്ലിയറാക്കിയാൽ പിശാചിനെ നമുക്ക് ഓടിക്കാൻ പറ്റും. വീട്ടിലേക്ക് കടക്കുമ്പോൾ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ പിശാച് ഏത് വലിയ പിശാചാണെങ്കിലും അവൻ ഓടിക്കളയുന്നതാണ്. റഹ്മത്തിൻ്റെ മലക്കുകൾ കടക്കുന്നതാ. അപ്പം ഇൻഷാ അള്ളാഹ് മലക്കുകളെ എങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരാം, പിശാചിനെ എങ്ങനെ വീട്ടിൽ നിന്നും തുരത്താം, വിശാലമായ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണേ. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും തീർച്ചയാണ്. മറ്റുള്ളവർക്ക് കൂടി ഇത് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, ഇനി വരുന്ന ഏതൊക്കെ മാസങ്ങളിലുണ്ടോ ഏതൊക്കെ ദിവസങ്ങളിലുണ്ടോ അതിലൊക്കെ നമ്മൾ കേൾക്കേണ്ടതും അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കുകയും എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കേണ്ടതുമായ ഒരു കൂട്ടം വലിയ കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു തആല നമ്മുടെ ഈ പറയുന്ന കാര്യവും കേൾക്കുന്ന കാര്യവും കേട്ട് അത് മനസ്സിലാക്കി ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യം തന്നെ ഒരു ഗുണപാഠ കഥ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഒരു പക്ഷേ ഇതൊരു കഥയാവാം, അല്ലെങ്കിൽ ഇത് നടന്ന സംഭവമാവാം, അല്ലെങ്കിൽ ഇത് നമ്മളെ നന്നാക്കാനുള്ള അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാനുള്ള ഒരു ചെറിയ സംഭവമാകാം. എന്തുമാവട്ടെ, വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഉസ്താദ് ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി പോയി. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അവിടെ ആ വീട്ടിൽ ചെന്നു. അവിടെ വീട്ടുകാരുണ്ട്, അവിടുത്തെ വാപ്പയുണ്ട്, അവിടുത്തെ ഉമ്മയുണ്ട്, അവിടുത്തെ മക്കളുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പോൾ ഉസ്താദ് അവരൊക്കെ ആയിട്ട് സംസാരിച്ചു, ഭക്ഷണം കഴിച്ചു, ദുആ ചെയ്തു പോയി. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ച് ഉസ്താദ് പോയതിന് ശേഷമാണ് ശ്രദ്ധിക്കുന്നത്, നമ്മുടെ ഈ മേശപ്പുറത്ത് ഉസ്താദിന് ഭക്ഷണം കൊടുത്ത ആ മേശയുടെ പുറത്ത് കുറച്ച് പൈസ ഇരിപ്പുണ്ടായിരുന്നു. അതിപ്പോൾ കാണുന്നില്ല. മക്കളോട് ചോദിച്ചപ്പോൾ മക്കളാരും എടുത്തിട്ടില്ല, വീട്ടുകാരും എടുത്തിട്ടില്ല. പിന്നെ ആകെ പുറത്തു നിന്ന് വന്നത് ഈ ഉസ്താദാണ്. ഈ ഉസ്താദ് എടുത്തിട്ടുണ്ടാകുമോ? ആളുകൾ, അവിടെയുള്ള വീട്ടുകാർക്ക് സംശയമായി. സംശയമെന്നല്ല, അവർ ഉറപ്പിച്ചു അത് ഉസ്താദ് തന്നെ കട്ടുകൊണ്ടുപോയതാണ്, ഉസ്താദ് തന്നെ അത് നമ്മളോട് ചോദിക്കാതെ എടുത്തുകൊണ്ടുപോയി എന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ അത് കാലങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. അടുത്ത വർഷം അടുത്ത വർഷം ഇതേ സമയത്ത് ഉസ്താദിന് വീണ്ടും ആ വീട്ടിൽ ചിലവിന് വേണ്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു.
അങ്ങനെ അവർ വന്നു, ഉസ്താദിനെ സ്വീകരിച്ചു, ഉസ്താദിന് ഭക്ഷണം കൊടുത്തു. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആ വീട്ടുകാരൻ പതിയെ ചോദിച്ചു, ഉസ്താദെ, കഴിഞ്ഞ വർഷം ഉസ്താദ് ഈ വീട്ടിൽ ഇവിടെ വന്നത് ഓർക്കുന്നുണ്ടോ? ഓ, ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ മറക്കും, നല്ല ഭക്ഷണമായിരുന്നു, അൽഹംദുലില്ലാ, നമ്മൾ ദുആ ചെയ്ത് പിരിഞ്ഞതല്ലേ, പിന്നെ അടുത്ത ഈ വർഷമാണ് ഇപ്പോൾ വീട്ടിലേക്ക് വരുന്നത്. ഉസ്താദ് ആ സന്തോഷം പ്രകടിപ്പിച്ചു. അപ്പോൾ ആ വീട്ടുകാരൻ പറഞ്ഞു, ഉസ്താദെ, അന്ന് ഒരു സംഭവം ഉണ്ടായി. അന്ന് ഉസ്താദ് ഭക്ഷണം കഴിച്ചതിന് ശേഷം, ഉസ്താദ് ഭക്ഷണം കഴിച്ച് പോയതിന് ശേഷം നമ്മുടെ വീട്ടിൽ കുറച്ച് പൈസ കാണാതെ പോയി. അതാരാണെന്ന് അറിയില്ല, ഇതെന്താണെന്ന് അറിയില്ല, കുറച്ച് പൈസ കാണാതെ പോയിട്ടുണ്ട്, അതിന് ഉസ്താദ് അബദ്ധത്തിലെങ്ങാനും എടുത്തിട്ടുണ്ടോ എന്ന് ആ വീട്ടുകാരൻ ചോദിച്ചപ്പോൾ ഉസ്താദിൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഉസ്താദ് അറിയാതെ കരഞ്ഞുപോയി. അപ്പോൾ ചോദിച്ചു, ഉസ്താദെ, അത് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പൊരുത്തപ്പെട്ടു തന്നു, കുറച്ച് പൈസ അല്ലേ, അതിപ്പോൾ വിഷയമില്ല, ഉസ്താദ് അങ്ങനെ എടുക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല എന്നൊക്കെ അവരിങ്ങനെ വീട്ടുകാർ പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഞാനത് എടുത്തിട്ടില്ല, ഞാൻ അത് ഓർത്തല്ല കരഞ്ഞത്, മറിച്ച് നിങ്ങളുടെ അവസ്ഥ ഓർത്താണ് ഞാൻ കരഞ്ഞത്. കാരണം ഞാൻ ആ പൈസ ഇവിടെ ഇരിക്കുന്നത് കണ്ടു, അതാരും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണ്ടെന്ന് വിചാരിച്ച് ഈ ഇരിക്കുന്ന ഖുർആൻ ഉണ്ടല്ലോ, ഉസ്താദ് ആ ഷെൽഫിലേക്ക് നോക്കി, അവിടെ വിശുദ്ധമായ ഖുർആനുണ്ട്, ആ ഖുർആനിൻ്റെ അടിയിൽ വെച്ചിരുന്നു. ആ ഖുർആൻ എടുത്ത് പൊക്കിയപ്പോൾ അവിടെ ആ പൈസ ഇരിക്കുകയാണ്. ഒരു വർഷമായിട്ട് ആ പൈസ അവിടെ ഇരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താ? ഒരു വർഷമായിട്ടും ആ പരിശുദ്ധമായ ഖുർആൻ ആ ഷെൽഫിൽ നിന്നും ആ വീട്ടിലുള്ള ഒരാളും എടുത്ത് ഓതിയിട്ടില്ല, ഒരാളും എടുത്തിട്ടില്ല എന്നല്ലേ. ഉസ്താദ് പറഞ്ഞു, ഞാൻ അതോർത്ത് കരഞ്ഞു പോയതാ. ഒരു വർഷം നിങ്ങൾ എപ്പോഴും എടുക്കുന്നതാണല്ലോ ഖുർആൻ, എപ്പോഴും ഓതാൻ വേണ്ടി എടുക്കുമല്ലോ, അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണ്ട, കളയണ്ട, അവരെടുക്കണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ എടുക്കുമ്പോൾ ഖുർആൻ എടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വെച്ച് കാണാൻ പറ്റുമല്ലോ, അതുകൊണ്ട് ഞാൻ അതിൻ്റെ അടിയിൽ വെച്ചതാണ്. ഒരു വർഷമായിട്ടും നിങ്ങൾ ആ ഖുർആൻ എടുത്തില്ലല്ലോ എന്നോർത്താണ് ഞാൻ കരഞ്ഞു പോയതെന്ന് ആ ഉസ്താദ് പറയുകയാണ്. ഇതൊരു കഥയാവാം, അല്ലെങ്കിൽ നടന്ന സംഭവമാവാം, എന്തുമാവട്ടെ. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങളാ, ഒരുപാട് പ്രതിസന്ധിയാ, ഒരുപാട് പരാതിയാ, ഒരുപാട് രോഗങ്ങളാ, ഒരുപാട് സങ്കടങ്ങളാ, ഒരുപാട് ദുഃഖങ്ങളാ. എന്തേ കാരണം? ഖുർആനുമായിട്ടുള്ള ബന്ധം നമുക്കില്ലാതെ പോയി. സംഭവം നല്ല വീടാ, ഏ നല്ല രണ്ട് രണ്ടായിരം മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റുള്ള നല്ല വീടാ, ഒന്നും രണ്ടും മൂന്നും നിലകളൊക്കെ ഉണ്ട്, വലിയ മുറിയാ, എ സിയാ, ഫുള്ളാ. പക്ഷെ വീട്ടിലേക്ക് കടന്നാൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, എപ്പോഴും രോഗങ്ങളാ. എന്തേ? ഒരു ബർക്കത്തില്ലായ്മ. വീട് വലുതായിട്ട് കാര്യമല്ല, അതിൻ്റെ ഉള്ളിൽ ബർക്കത്ത് നമുക്ക് വലുതായി കിട്ടണം. അതിന് വിശുദ്ധമായ ഖുർആൻ ഓതണം. ഞാനിന്ന് പറയുന്നത് നമ്മുടെ വീട് അത് അനുഗ്രഹത്തിൻ്റെ വീടായി മാറണം, റഹ്മത്തിൻ്റെ വീടായി മാറണം, ബറക്കത്തുള്ള വീടായി മാറണം. അതിനാദ്യം ചെയ്യേണ്ടത് വീട്ടിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളെ കൊണ്ടുവരണം. വീട്ടിലുള്ള ശൈത്വാനെ നമ്മൾ പുറത്തു ചാടിക്കണം.
മലക്കുകൾ വീട്ടിലേക്ക് വരാനും മാർഗമുണ്ട്, ശൈത്താനെ പുറത്ത് ചാടിക്കാനും മാർഗമുണ്ട്. മലക്കുകൾ വീട്ടിലേക്ക് വരാൻ ഒന്ന്, വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ വലത് കാലുകൊണ്ട് വീട്ടിലേക്ക് കടക്കുക. പിന്നെയോ വലത് കാലുകൊണ്ട് കടക്കുക മാത്രമല്ല, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന ആ ഒരു വാക്ക് നമ്മൾ പറയാൻ മറന്നു പോകരുത്. മൂന്നാമത്തേത്, വീട്ടിലുള്ള ആളുകളോട് സലാം പറയുക. വീട്ടിലുള്ള ആളുകളോട് സലാം പറയണം, എന്നിട്ട് വേണം വീട്ടിലേക്ക് കടക്കാൻ. നാലാമത്തേത്, വീട്ടിൽ കടന്നാൽ പറ്റുന്നതുപോലെ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതാൻ ശ്രമിക്കുക. ഇനി വീട്ടിൽ നിന്നും ഇറങ്ങി നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവുകയാണ്, കച്ചവടത്തിന് പോകുന്നു, അല്ലെങ്കിൽ വീട്ടിൽ നിന്നും ഇറങ്ങി ഒരു യാത്ര പോകുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ആ ഒരു തവക്കുലിൻ്റെ ദിക്ർ നമ്മൾ പറയാൻ മറന്നു പോകരുത്. അതായത് അള്ളാനെ ഏൽപ്പിക്കുകയാണ്. അള്ളാന്റെ മലക്കുകൾ നമുക്ക് സംരക്ഷണമുണ്ടാകും നമ്മുടെ ആ വീട്ടിൽ, ശൈത്താൻ പുറത്തു ചാടും. ആറാമത്തേത്, നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇനി ആരുമില്ല എങ്കിൽ തന്നെ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് എങ്കിലും പറയൽ പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ചെയ്താൽ, ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ ആരുണ്ടാകും? അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുണ്ടാകും, നമുക്ക് വലിയ ബറക്കത്തുണ്ടാകും, സലാമത്തുണ്ടാകും, ഖൈറുണ്ടാകും, രോഗങ്ങളിൽ നിന്നുള്ള മുക്തി ഉണ്ടാകും. അതൊരിക്കലും മറന്നു പോവണ്ട. ഇനിയോ നമ്മുടെ വീട്ടിൽ പിശാചുണ്ട്, ശൈത്താനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ശൈത്വാൻ എല്ലാ സ്ഥലത്തുമുണ്ട്. മജ്റദ്ദമെന്നാണ് ഈ മനുഷ്യന്റെ ശരീരം, നമ്മുടെ ശരീരത്തിൽ രക്തം ഏതെല്ലാം സ്ഥലത്തുകൂടി ഒഴുകുന്നു അവിടെയൊക്കെ ശൈത്താൻ സഞ്ചരിക്കുമെന്നാണ്. പിശാജ്, ശൈത്വാൻ, ഇബ്ലീസ്, ഇത് നമ്മൾ വിശ്വസിക്കുന്ന ആളാണല്ലോ. ശൈത്താൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും, അല്ലേ? ശൈത്താൻ നമുക്ക് തിന്മകളിലേക്ക് പ്രേരണ നൽകുമെന്ന് നമ്മൾ പഠിച്ചവരാണല്ലോ. അതുകൊണ്ട് ശൈത്താൻ എല്ലാ സ്ഥലത്തുമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലും അഞ്ച് സ്ഥലങ്ങളിൽ ശൈത്താൻ ഉണ്ടാകും. ആ അഞ്ച് സ്ഥലങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ തീയുള്ള സ്ഥലമാണ്. തീ കൊണ്ടാണ് ശൈത്വാനെ, പിശാചിനെ അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനാൽ തീയുള്ള സ്ഥലത്ത് ഇവനിക്ക് താമസിക്കാനും അവിടെ ചെല്ലാനും ഇവനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് വീട്ടിൽ നമ്മൾ തീ ഉണ്ടാക്കുന്ന സ്ഥലം, തീ കത്തിക്കുന്ന സ്ഥലം ഏതാ? അത് അടുപ്പാണ്, അടുക്കളയാണ്. അപ്പോൾ അടുക്കളയിൽ കടക്കുന്ന ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണേ. നിങ്ങൾ ആ അടുപ്പിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഗ്യാസ് കത്തിക്കുന്ന ആ സ്ഥലത്ത് പ്രത്യേകം ഒരു ശ്രദ്ധയോടുകൂടി വേണം നിൽക്കാൻ. കാരണം ആ തീ കത്തുന്ന സമയത്ത് പിശാച് അവിടെ ഉണ്ടാകും. അതിനാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ഒരു വാക്ക് ആ അടുപ്പിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഭാഗത്ത് നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പറയാൻ മറന്നു പോവരുത്. എന്ത് പറയണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം. അതുപോലെ തന്നെ നിങ്ങൾ ആ അടുപ്പിലേക്ക് അല്ലെ കലം എടുക്കുമ്പോൾ, പാത്രം വെക്കുന്ന സമയത്ത്, വെള്ളമൊഴിക്കുമ്പോൾ, അരിയിടുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മീൻ കറി വെക്കുമ്പോൾ, മറ്റ് വസ്തുക്കൾ നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വാക്കും നമ്മൾ പറയാൻ വിട്ടുപോകരുത്.
അപ്പോൾ ഒന്നാമത്തേത് അടുപ്പിൻ്റെ സ്ഥലമാണ്. അടുപ്പ്, വീടിൻ്റെ അടുപ്പിൻ്റെ ഭാഗത്ത് പിശാചുണ്ടാകും. കാരണം അവിടെ തീയാണ്. തീ അവനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വസ്തുവാണ്. കാരണം തീ കൊണ്ടാണ് അവനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീയുമായി ബന്ധപ്പെട്ട് അവൻ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തീയിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോഴൊക്കെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന വാക്ക് നമ്മൾ പറഞ്ഞ് മറന്നു പോകരുത്. അത് ഖുർആൻ ഓതുമ്പോൾ നമുക്ക് പറയാം. നമ്മൾ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് അഊദു ഓതാം. അഊദു ഓതൽ പ്രത്യേകം സുന്നത്തല്ലേ. എല്ലാ സമയത്തും പിശാചിൽ നിന്നും അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കണം. പ്രത്യേകിച്ച് അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഉമ്മമാർ, ഉപ്പമാർ, അവർ ആ തീയിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ പിശാചിൽ നിന്നും കാവൽ ചോദിക്കണം അള്ളാഹുവിനോട്. പിന്നെയോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ബർക്കത്തുണ്ടാവാൻ അവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ ഒരു ദിക്റും ആ ഒരു തസ്ബീഹും നമ്മൾ പറയേണ്ടതാണ്. രണ്ടാമതായി നമ്മുടെ വീട്ടിൽ പിശാചുണ്ടാകുന്നത് അൽ ഫിറാഷുല്ലദീ ലാ യനാമു മുദ്ദത്തുൻ ത്വീല, ഉപയോഗശൂന്യമായി നമ്മൾ വിരിച്ചിട്ടിരിക്കുന്ന പുതപ്പുകളിൽ പിശാച് കിടന്നുറങ്ങുന്ന. അതൊക്കെ ഉണ്ടോ ഉസ്താദെ? ഉണ്ട്. ഇത് ഹദീസാ, നബി തങ്ങൾ പറഞ്ഞ ഹദീസാ, ഇതിൽ യാതൊരു സംശയവുമില്ല. ഇതിപ്പോ ഇനി ആരെടുത്ത് ട്രോളിയാൽ അവരും ആ കളിയാക്കലും തമ്മിലായിക്കോട്ടെ, നമ്മൾക്കതൊരു വിഷയമല്ല. പറഞ്ഞു വന്നത്, ഉപയോഗശൂന്യമായി വിരിച്ചിട്ട പുതപ്പിൽ, ബെഡിൽ, അവിടെ ബെഡ്ഷീറ്റിൽ പിശാച് കിടന്നുറങ്ങുന്ന. ഇപ്പം നമുക്കിപ്പോൾ കട്ടിലേതായാലും മടക്കി വെക്കാൻ പറ്റൂല, അല്ലെങ്കിൽ ബെഡ് ഏതായാലും മടക്കി വെക്കാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ എത്ര മുറിയുണ്ട്? നാല് മുറി, അഞ്ച് മുറി, ആറ് മുറി. ഒരു മുറിയിൽ ആരാ കിടക്കുന്നത്? അൽ ഫിറാഷുൽ റജുൽ അല്ലേ? ചിലപ്പോൾ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ഒരു റൂം ഉണ്ടാകും. ഫിറാഷുൽ അഹ്ലി, ചിലപ്പോൾ മക്കൾക്ക് വേണ്ടി ഒരു റൂം ഉണ്ടാകും, മരുമക്കൾക്ക് വേണ്ടി ഒരു റൂം ഉണ്ടാകും. എന്നാലും ബാക്കി റൂമുകൾ ബാക്കിയാണ്. അങ്ങനെ വറാബിഉ ലി ശൈത്വാൻ എന്നാണ്. അതായത് ഉപയോഗശൂന്യമായി കിടക്കുന്ന മുറി. ഇപ്പോൾ നമ്മൾ വീട്ടുകാർ കിടന്നു, എന്നിട്ടും വീണ്ടും നമുക്ക് ബാക്കിയായിട്ടുള്ള റൂമുണ്ടാകും. ആ റൂമിൽ ശൈത്താൻ കിടക്കുമെന്നാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ റൂമിലേക്ക് ചെന്നിട്ട് അവിടെയും കട്ടിലുണ്ടാകും, ബെഡുണ്ടാകും. നമ്മൾ പുതപ്പൊന്നും വിരിച്ച് വെക്കണ്ട, ആ പുതപ്പൊക്കെ ഒന്ന് മടക്കി തന്നെ വെക്കുക. ആവശ്യമുള്ളപ്പോൾ മാത്രം അത് വിരിച്ചിട്ടാൽ മതിയാകുന്നതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ ഹദീസ് നമുക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് ആരുമില്ലാത്ത വീട്ടിലേക്ക് കടന്നാലും ആരുമില്ലാത്തൊരു മുറിയിലേക്ക് കടന്നാലും അവിടെ എന്ത് പറയണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന വാക്ക് നമ്മൾ പറയാൻ മറന്നു പോവണ്ട. അപ്പം അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ, പുതപ്പുകൾ അത് എന്താണ് മടക്കി തന്നെയാണ് വെക്കേണ്ടത്. ഇനി വിരിച്ചിടുമ്പോൾ അത് ഉപയോഗിക്കുന്ന കട്ടിലായിരിക്കണം അത് നമ്മൾ വിരിച്ചിടേണ്ടത്. ഈ കാര്യം ശ്രദ്ധിക്കുക. മൂന്നാമത്തേത് അസ്സിയാബുൽ മുഅല്ലഖത്തി ഫിത്രത്തിൻ ത്വീല, ഉപയോഗശൂന്യമായി വലിച്ചെറിയുന്ന ഡ്രസ്സ്. ഇപ്പം ഞാനിപ്പോൾ വീട്ടിലേക്ക് വന്നു, ഞാനിത് ഊരി ഒരു മൂലയിലേക്ക് ഇട്ടു, എൻ്റെ കമീസ് ഇത് ഊരിയിട്ട് ഒരു മൂലയിലേക്ക് ഇട്ടു, എൻ്റെ തൊപ്പി ഊരി ഒരു സ്ഥലത്തേക്ക് ഇട്ടു. ഇത് ഇങ്ങനെ വലിച്ചെറിയുക, വസ്ത്രം വലിച്ചെറിയുക, അല്ലെങ്കിൽ ചുരുട്ടി ഒരു സ്ഥലത്ത് കൂട്ടി വെക്കുക, ഇതൊക്കെ എന്താണ്? അതായത് വലിച്ചെറിഞ്ഞ ചുരുട്ടി വെക്കപ്പെട്ട വസ്ത്രത്തിലും ഷെയ്ത്വാൻ ഉണ്ടാകുമെന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉപയോഗിച്ച ഡ്രസ്സ് നമുക്കത് കഴുകേണ്ട ഡ്രസ്സാണെങ്കിൽ അതെന്ത് ചെയ്യുക? അത് വിരിച്ചൊരു സ്ഥലത്തിടുക.
ഇനി നമ്മൾ കൂട്ടി വെക്കുകയാണെങ്കിൽ തന്നെ അതിന് പ്രത്യേക ഒരു സംവിധാനമുണ്ടാകും. ഇപ്പോൾ ഒരു വലിയ ബാസ്ക്കറ്റ്, വലിയൊരു ബാസ്ക്കറ്റിൽ അത് അലക്കാൻ വേണ്ടിയുള്ള വസ്ത്രം മാത്രം എടുക്കുക. അല്ലാതെ റൂമിൻ്റെ ഒരു സ്ഥലത്ത് ഒരു കുറച്ച് വസ്ത്രം ഒരു സ്ഥലത്ത് കൂട്ടി വെക്കുന്നു, ഒരു സ്ഥലത്ത് അങ്ങോട്ട് വെക്കുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അവിടെയൊക്കെ ശൈത്താൻ ഉണ്ടാകും എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ പറ്റുന്നതാണ്. പിന്നെ വസ്ത്രങ്ങളൊക്കെ എപ്പോഴും മടക്കിയാണ് വെക്കേണ്ടത്. മടക്കുമ്പോൾ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയണം. പിന്നെയോ കഴുകി ശുദ്ധിയാക്കി വെക്കണം. പിന്നെ ഒന്ന് നമ്മൾ ഇട്ടു, പിന്നെ നമ്മളത് ഇടാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് വിരിച്ചിടുക, ചുരുട്ടി കൂട്ടി ഒരു സ്ഥലത്ത് വെക്കാതിരിക്കുക. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമത്തേത് ഹമ്മാമാണ്, ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൽ ടോയ്ലറ്റിൽ ആരുണ്ടാകും? പിശാചുണ്ടാകും. പണ്ടൊക്കെ പുറത്തും ഇപ്പോൾ അകത്തുമുള്ളൊരു വസ്തുവാണ് എന്ത്? ടോയ്ലറ്റ് എന്നുള്ളത്. അപ്പോൾ ടോയ്ലറ്റ് നമ്മളിപ്പോൾ നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമാണല്ലോ മിക്ക വീടുകളിലും. അപ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ കയറിയാൽ ഡോറ് അടച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. ആ റൂമിലേക്ക് തുറന്ന് അതിൻ്റെ വാതിൽ ഇടാൻ പാടില്ല. പിന്നെയോ നമ്മൾ ആ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടത് കാല് കൊണ്ട് വേണം കയറാൻ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, ആൺ പെൺ പിശാചുകളിൽ നിന്നും അള്ളാഹുവെ ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന ദിക്ർ പറഞ്ഞിട്ട് വേണം നമ്മൾ ആ ബാത്റൂമിലേക്ക് കയറാൻ. പിന്നെ അധിക നേരം ആ ബാത്റൂമിൽ ഇരിക്കരുതേ, അവിടെ വെച്ച് സംസാരിക്കരുതേ. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാ. നോക്കുമ്പോൾ പൊതുവായി ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ ഒരു ബാത്റൂമുണ്ട്, ഒരു ഹമ്മാമുണ്ട്, ഒരു കുളിമുറിയുണ്ട്. മഹാനവറുകൾ അതിലേക്ക് ഇങ്ങനെ പ്രവേശിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അതിൻ്റെ പാറാവുകാരൻ, അതിൻ്റെ കാവൽക്കാരൻ പറയുക, തടഞ്ഞു നിർത്തിയിട്ട് പറയുകയാണ്, ഏ നിങ്ങൾക്കിവിടെ പ്രവേശിക്കാൻ പറ്റൂല, എന്ന് പൈസ തരണം, കൂലി തരണം, പൈസ തന്നാൽ മാത്രമേ അങ്ങോട്ട് കടക്കാൻ പറ്റൂ എന്ന് ആ പാറാവുകാരൻ പറഞ്ഞപ്പോൾ മഹാനവറുകൾ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുപോയി. അപ്പോൾ പാറാവുകാരൻ വിചാരിച്ചത്, ഓ ഇയാളുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടായിരിക്കും ഇയാൾ കരഞ്ഞതെന്നാണ്. അദ്ദേഹം പറഞ്ഞു, ആ പാറാവുകാരൻ പറഞ്ഞു, നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ കയറിക്കോളി, നിങ്ങളുടെ ആവശ്യം പൂർത്തീകരിച്ചിട്ട് വന്നോളി. ആ സമയത്ത് മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറഞ്ഞു, ഞാൻ എൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി കരഞ്ഞതൊന്നുമല്ല, മറിച്ച് കേവലം പിശാചിൻ്റെ വീടാകുന്ന ഈ ഒരു ഹമ്മാമിൽ, ഈ ഒരു ബാത്റൂമിൽ പ്രവേശിക്കാൻ ഞാൻ ഇവിടെ പൈസ കൊടുക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ കോടാനു കോടാനു കോടി മലക്കുകളും മുഅ്മിനീങ്ങളും ഒക്കെ താമസിക്കുന്ന ആ സ്വർഗത്തിൽ കയറാൻ ഞാൻ എത്രമാത്രം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കൊടുക്കേണ്ടി വരും എന്ന് ചിന്തിച്ചാണ് ഞാൻ കരഞ്ഞു പോയതെന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ ആ മനുഷ്യനോട് പറയുകയാണ്. അതുകൊണ്ട് ഹമ്മാം, കുളിമുറിയും അതുപോലെ ബാത്റൂമൊക്കെ പിശാചിൻ്റെ വീട്. അവിടെ നമ്മൾ കയറുമ്പോൾ ഇടത് കാലം കൊണ്ട് കയറുക, ദുആ പറയുക, അവിടെ അധിക സമയം ഇരിക്കരുത്, സംസാരിക്കരുത്. അതുപോലെ തന്നെ പുറത്തേക്ക് വരുമ്പോൾ വലത് കാല് കൊണ്ട് ഇറങ്ങി വേണം നമ്മൾ വരാൻ. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമത്തേത് മുജസ്സമായ രൂപമുള്ള പ്രതിമയുള്ള വീടുകൾ, അവിടെയും പിശാച് അവിടെയൊക്കെ ഉണ്ടാകുമെന്നാണ്. മുജസ്സമായ, അതായത് ഇപ്പോൾ ചില വീടുകൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ രണ്ട് സിംഹം ഇരിപ്പുണ്ടാകും, സിംഹത്തിൻ്റെ പ്രതിമ, അല്ലെങ്കിൽ മാനിൻ്റെ പ്രതിമ, ആനയുടെ പ്രതിമ, അല്ലെങ്കിൽ കൊറ്റിയുടെ പ്രതിമ. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ചില പൂന്തോട്ടം പോലെ ഉണ്ടാകും, ഗാർഡൻ ഉണ്ടാകും. അവിടെ രസത്തിന് ഒരു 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 എന്താ പറയുക, കണ്ണിന് കുളിർമ കിട്ടാൻ വേണ്ടി ചിലപ്പോൾ ഒരു മാനിൻ്റെ രൂപം, അല്ലെങ്കിൽ ഒരു കാക്കയുടെ രൂപം, അല്ലെങ്കിൽ ഒരു കൊറ്റിയുടെ രൂപം, കൊക്കിൻ്റെ രൂപം ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വെക്കാൻ പാടില്ല. അവിടെയും ശൈത്താൻ ഉണ്ടാകും, പിശാചും ഉണ്ടാകുമെന്നാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി നമ്മൾ പാവയും ആനയുടെ രൂപം അതുപോലെ കുതിരയുടെ രൂപമൊക്കെ ഉള്ള ചെറിയ ചെറിയ കളിപ്പാവകൾ, ടോയ്സുകൾ ഉണ്ടാകും. അത് നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതല്ല, ഇതൊരു രസത്തിന് വേണ്ടി നമ്മൾ വീട്ടിലേക്ക് വരുന്ന ആളുകളെ ആകർഷിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുന്ന പ്രതിമകൾ അത് പാടില്ല, അത് മാറ്റേണ്ടതാണ്. അവിടെയും ആരുണ്ടാകും? പിശാചുണ്ടാകും. അപ്പോൾ നമ്മുടെ വീടുകളിൽ നമ്മൾ പിശാച് ഉള്ള അഞ്ച് സ്ഥലങ്ങൾ പറഞ്ഞു. ഈ അഞ്ച് സ്ഥലങ്ങളും നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. മലക്കുകൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാകും, ഉണ്ടാവാൻ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി പിശാചിനെ എങ്ങനെയാണ് വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടത്? എപ്പോഴും വീട്ടിലേക്ക് കടക്കുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാൻ പ്രത്യേകം മറന്നു പോകരുത്. അഊദു പരമാവധി അധികരിപ്പിക്കുക. അത് ഖുർആൻ ഓതുമ്പോഴും അധികരിപ്പിക്കണം. ഇപ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന സമയത്തും ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് അഊദു അധികരിപ്പിക്കണം. അതുപോലെ ഇങ്ങനെ ഏതൊക്കെ സമയത്ത് നമുക്ക് അഊദു അത് അധികരിപ്പിക്കാൻ പറ്റുമോ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെയോ വീട്ടിലുള്ള സമയത്തൊക്കെ നമ്മൾ പരമാവധി വുളു ഉള്ളവരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതും എന്താണ്? പിശാചിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും അകറ്റാൻ അത് കാരണമാകും. പിന്നെയോ വുളു ഉണ്ടായിരിക്കുക, ഇബാദത്തുകൾ നിത്യമാക്കുക, കൃത്യമാക്കുക. പരമാവധി പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് കരുതും തോറും പിശാച് നമ്മളോട് അടുത്തുകൊണ്ടിരിക്കുക. നിസ്കാരം അതിന് സമയമുണ്ടല്ലോ, കുറച്ചാവട്ടെ കുറച്ചാവട്ടെ, കുറച്ച് അഞ്ച് മിനിറ്റ് കൂടെ പത്ത് മിനിറ്റ് കൂടെ, അങ്ങനെ അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോൾ പിശാച് നമ്മളോട് അടുക്കുകയാണ്, നമ്മുടെ ഇബാദത്തുകൾ അകന്നു പോവുകയാണ്. അതും പിശാച് നമ്മുടെ വീട്ടിൽ ഉണ്ടാവാൻ കാരണമാണ്. അതും ഇല്ലാതാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെയോ പരമാവധി സുന്നത്തുകൾ നമ്മൾ നിത്യമാക്കുക, സുന്നത്തുകൾ നിത്യമാക്കുക, പരമാവധി സുന്നത്തുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ വിശുദ്ധമായ ഖുർആൻ അത് ഓതുന്ന വീടായി നമ്മുടെ വീടുകൾ മാറണം. അത് തന്നെ വീട്ടിൽ ബറക്കത്തുണ്ടാകും, നമ്മുടെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോൾ ഇൻഷാ അള്ളാഹ് വീട്ടിലേക്ക് കടക്കുമ്പോഴുള്ള ചില മര്യാദകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിശാചിനെ എങ്ങനെ ഓടിക്കാം, പിശാച് ഉള്ള സ്ഥലങ്ങൾ, മലക്കുകളെ എങ്ങനെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാം, അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു തആല പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ഇന്നത്തെ മജ്ലിസിലൊക്കെ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫാവ് കൊടുക്കട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും സലാമത്തും ഇസ്സത്തും നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും അള്ളാഹു താല തന്ന് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അള്ളാഹു നമ്മുടെ ഈ സദസ്സിനെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.